എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഞാൻ എല്ലാവരോടും നന്ദി പറയട്ടെ. എന്തെന്നാൽ എൻ്റെ ചാനലിന് കിട്ടുന്ന സപ്പോർട്ടും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കും എനിക്ക് വളരെ പ്രോത്സാഹജനമാണ്. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് പല പ്രേക്ഷകരുടെയും ആഗ്രഹപ്രകാരം നമുക്ക് ശനിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടുള്ള മേടം രാശിയിലേക്കുള്ള മാറ്റത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. എൻ്റെ സുഹൃത്തുക്കളെ, ശനി ഭഗവാൻ, ശനിയല്ല ശനി ഭഗവാൻ, കാരണം എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ്. എല്ലാ കർമ്മത്തിനും നമുക്ക് നല്ലതോ ചീത്തയോ തരാൻ നിയോഗിക്കപ്പെട്ട ആളാണ് ശനി ഭഗവാൻ എന്ന എനർജി. ഞാനെന്താ എനർജി എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ? ഗ്രഹ ഗ്രഹം നമ്മൾ planets മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ആക്ച്വലി അത് നമ്മുടെ നമ്മുടെ ഫിസിക്കലും മെൻ്റലുമായിട്ടുള്ള ശരീരത്തെ, അതായത് ഫിസിക്കൽ ബോഡിയിലും മെൻ്റൽ ബോഡിയിലും അത് എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മെൻ്റൽ ബോഡിയിലാണ് നമ്മൾ, അതായത് മനോമയ കോശത്തിലാണ് അത് കൂടുതൽ ആക്ട് ചെയ്യുന്ന എല്ലാ പ്ലാനറ്റും. ശനി ഭഗവാനും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ശനി ഭഗവാന്റെ ചില അവസ്ഥകൾ, അതായത് നമ്മൾ പറയാം ഏഴര ശനി, അഷ്ടമശനി, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ, ഗോചരത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള അവസ്ഥകൾ പൊതുവെ ജാതകന് വളരെ ഒരു ബുദ്ധിമുട്ട് അവൻ്റെ മനസ്സിന് വന്നിട്ട് ഒരു കോംപ്ലക്സ്, അതായത് ഒരു ഇമ്പീരിയാലിറ്റി കോംപ്ലക്സ് ഉണ്ടാകും. എന്തോ താ ഒരു വല്ലാത്ത ഒരു എന്തോ ഒരു ഗുഹയ്ക്കകത്ത് പോയി അടഞ്ഞിരിക്കുന്ന മാതിരിയൊക്കെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ഭഗവാന്റെ എനർജി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ലെന്നുള്ളതാണ് സത്യം. എല്ലാം എനർജിയാണ്. ഇപ്പോൾ നമുക്ക് ശനി ഭഗവാൻ എന്ന് പറയുന്നത് പൊതുവേ വന്നിട്ട് വളരെ ഫീബിളായിട്ടുള്ള എനർജിയാണ്. അത് നമ്മുടെ ജാതകത്തിൽ തന്നെ ഇപ്പോൾ മേടം രാശിയിൽ ശനി ഇരിക്കുക, നീചത്തിലിരിക്കുകയാണെങ്കിൽ വളരെ ലോ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എനർജിയാണ് ഈ ശനി ഭഗവാൻ. നമ്മുടെ കർമ്മകാരകനാണ്. അപ്പോൾ നമ്മുടെ കർമ്മം കറക്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നല്ല എനർജിയിൽ കിട്ടണം, അല്ല നേരെ തിരിച്ച് തെറ്റിദ്ധരിക്കരുത്. ശനി ഭഗവാന്റെ ശക്തി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നല്ല. ശനി ഭഗവാന്റെ ശനി എനർജി കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ഓവറാകുകയും ചെയ്യരുത്, പിന്നെ നീചമാകുകയും ചെയ്യരുത്. രണ്ടും നമുക്ക് ഒരേമാതിരി പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ആണ് നമ്മുടെ പിന്നെ ആചാര്യമതപ്രകാരം ശനി മാറുന്നതെന്നാണ് കാൽക്കുലേഷൻസ്. എന്നാൽ എൻ്റെ സുഹൃത്തുക്കളെ, പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കറക്റ്റ് ആ ഒരു ഇരുപത്തൊമ്പതാം തീയതി ആണോ സംഭവിക്കുന്നത്? അല്ല. ഈ എനർജി ട്രാൻസ്ഫറിങ് എന്ന് പറഞ്ഞൊരു ബാൻഡ് ട്രാൻസ്ഫറിങ് ആണ്. ഫിസിക്സ് ഒക്കെ പഠിച്ചവർക്ക് മനസ്സിലാകും, നമുക്ക് ഒരു ബാൻഡ് വിഡ്ത്ത് ഉണ്ട് ആ ഒരു ലെവലിൽ. അതായത് ഒരു ഓരോ പ്ലാനറ്റും ഒരു പർട്ടിക്കുലറായിട്ട് ആ സഡൻ ഡേയിൽ അങ്ങോട്ട് മാറി പിറ്റേ ദിവസം മുതൽ അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് വിചാരിക്കരുത്. അതെല്ലാം ഒരു ആംഗിൾ, നമ്മൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒരു പർട്ടിക്കുലർ ആ ഡിഗ്രി വരുമ്പോഴാണ് ഈ ഏഴര ആണ്ട് ശനി അല്ലെങ്കിൽ അഷ്ടമ ശനി അല്ലെങ്കിൽ അർദ്ധാഷ്ടമ ശനി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ബാൻഡ് വിഡ്ത്ത് ഉണ്ടാവും. നമുക്ക് ഈ ഇരുപത്തൊമ്പതാം തീയതിക്ക് കുറച്ച് മുമ്പും വരും, കുറച്ച് കുറച്ച് പുറകെയായിട്ട് അതങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കുന്നത്. ആ എനർജി വന്നിട്ട് തുടങ്ങുമ്പോൾ കുറച്ച് ലൈറ്റായിട്ട് ആരംഭിച്ചത് അങ്ങനെ സ്ട്രോങ് ആയിട്ട് പിന്നെ ലൈറ്റാവും. അങ്ങനെ അത് അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു എല്ലാ എനർജിയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ satern കാര്യം മാത്രമല്ല, satern വന്നിട്ട് പിന്നെ പെതുക്കെ വളരെ സ്ലോ ആണ്. രണ്ടര വർഷം, നമ്മൾ ഏകദേശം രണ്ടേകാൽ വർഷം ഒരു രാശിയിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് അതിന് ഇത്രയും പ്രാമുഖ്യം കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അത് കർമ്മകാരകനും കൂടിയാണ്. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു ഫലം തരാൻ ആണ് അയക്കപ്പെട്ട, ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട ഒരു എനർജിയാണത്. അപ്പം നമുക്ക് ശനി ഭഗവാനെ കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശനി ഭഗവാനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ, കാരണം അത് അദ്ദേഹം വന്നിട്ട് നമുക്ക് ചെയ്യുന്നത് ചെയ്യാ നമുക്ക് ഇപ്പം നമുക്കെന്തോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന മാതിരി തോന്നാം. പക്ഷേ നമ്മുടെ നമ്മുടെ പാപങ്ങൾ പിന്നെ മാറ്റുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ബുദ്ധിമുട്ടുകൾ കൂടുതൽ വരിക്കുന്നതിൻ്റെ അർത്ഥം വന്നിട്ട് നമുക്ക് ദോഷങ്ങൾ കുറയുന്നു എന്നാണ് അർത്ഥം. അതുപോലെ ചില നല്ല കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വളരെ ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാകും. എന്നിട്ട് അത് കലങ്ങി മറിഞ്ഞ് ലാസ്റ്റിൽ നന്നായിട്ട് വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, പൊതുവേ കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പം നമുക്കിനിയിപ്പം മാർച്ച് ഇരുപത്തൊമ്പതിലേക്ക് ശനി പോവുക, സോറി മാർച്ച് ഇരുപത്തൊമ്പതിൽ ശനി വന്ന് മീനൻ രാശിയിലേക്ക് കടക്കുകയാണ്. ആ അത് മേടത്തിനെ എങ്ങനെ എഫക്റ്റ് ആകുന്നു നോക്കിയാൽ മേടത്തിൻ്റെ പന്ത്രണ്ടാം ഭാവമാണ്. തീർച്ചയായിട്ടും പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ഒരു ഏഴര ആണ്ട് ശനിയുടെ തുടക്കമാണ്. അപ്പോൾ ഏഴര ആണ്ട് ശനി എന്ന് പറഞ്ഞാൽ അങ്ങനെ പേടിക്കാനുള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മാറ്റങ്ങൾ നമ്മുടെ ജാതകത്തിൽ ശനി ഭഗവാന്റെ ശക്തിക്കനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മുടെ ജാതകത്തിൽ ശനി വന്നിട്ട് ഫേവറായിട്ടിരിക്കുകയാണ്, ഏകദേശം ഒരു നാൽപ്പത് അല്ല അമ്പത് മാർക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വന്ന് വളരെ ഒന്നും അത്ര വലിയൊരു ഉപദ്രവം ഉണ്ടാക്കത്തില്ല, ഏഴ് ആണ്ട് ശനിയായാലും അഷ്ടമ ശനിയായാലും. പക്ഷേ നമ്മുടെ ജാതകത്തിൽ അത് വീക്കാണ്, ആൾറെഡി വീക്കാണെന്നുണ്ടെങ്കിൽ ഏഴ് രണ്ട് ശനിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഈവൻ നല്ല ഭാവത്തിൽ പതിനൊന്നാം ഭാവത്തിൽ ശനി ഇരുന്നാലും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൾ നമ്മുടെ ജാതകത്തിലുള്ള ശനി ഭഗവാന്റെ അവസ്ഥ, ശനി ഭഗവാന്റെ അതായത് ഗ്രഹപിണ്ഡം, അഷ്ട അഷ്ടവർഗം, അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് കഷ്ടബലം, ഇഷ്ടബലം, ഇങ്ങനെ പല കാൽക്കുലേഷൻസിൻ്റെ ഒരു ടോട്ടലാണ് സുഹൃത്തുക്കളെ ഇത്. അതുകൊണ്ട് ഞാനീ പറയുന്ന ഗോചരഫലം അങ്ങനെ എടുക്കണ്ട, ഗോചരഫലം മാത്രമാണ്, അതൊരു മുപ്പത് പെർസെൻറ്റേജ് പോലും ഇല്ല. പിന്നെ നമുക്ക് നമ്മുടെ സാധാരണ ജീവിതത്തിൽ മാറുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുമ്പോൾ മുതൽ ഒരേ ഗ്രഹം ഒരു സൈഡിൽ തന്നെ ആയിരിക്കും, അത് മാറുന്നില്ല. ഗോചരം മാത്രമാണ് ഇങ്ങനെ മാറി മാറി വരുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ സാധാരണ ജീവിതത്തിൽ കുറച്ചുകൂടെ ബെറ്റർ ആകുമോ കുറച്ച് താഴേക്ക് പോകുമോ എന്നുള്ളതെന്ന് അറിയാനാണ്. അതാണ് ഈ ഗോചര ഗോചര ഗ്രഹങ്ങളുടെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് ശനി ഭഗവാനാകുമ്പോൾ അത് കൂടുതൽ നാൾ നിൽക്കുന്നതുകൊണ്ട് വളരെ സ്ലോ ആയതുകൊണ്ടും നമുക്കത് കൂടുതൽ എഫക്റ്റീവ്, കൂടുതൽ ദോഷമാണോ അല്ലെങ്കിൽ നല്ലതാണോ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇനി ഞാൻ മേടം രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളായ അശ്വതി, പിന്നെ ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം എന്ന് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലെ അശ്വതിയുടെ അശ്വതി നക്ഷത്രത്തെ മാത്രം നമുക്കൊന്ന് എടുത്തു നോക്കാം. അങ്ങനെ ഓരോ നക്ഷത്രങ്ങളും തനിയെ തനിയെ എടുത്തു നോക്കാം. അശ്വതി നക്ഷത്രത്തിന് ശനി ഭഗവാൻ എങ്ങനെയാണ് അഫക്റ്റ് ആകാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശനി ഭഗവാൻ ആദ്യത്തെ ഒരു ഒരു സെറ്റ് ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ജൂൺ പത്ത് ജൂൺ പത്ത് വരെ വക്രദശയിലാണ്. ഇപ്പോൾ അല്ല ജൂൺ പത്താം തീയതി മുതൽ വക്രത്തിലേക്ക് മാറും. ഇപ്പോൾ പോകുന്ന ശനി ഭഗവാൻ മീനത്തിലേക്ക് പോകുന്ന ശനി ഭഗവാൻ വക്രം. വക്രം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത് വന്നിട്ടൊരു ഏകദേശം പുറകോട്ട് സഞ്ചരിക്കുന്ന മാതിരി തോന്നും. ഒരു ആപേക്ഷിക സിദ്ധാന്തമൊക്കെ പഠിച്ചിട്ടില്ലേ, അതനുസരിച്ച്, അതായത് അക്ഷര ഗ്രഹം പുറകോട്ട് പോകുന്നില്ല, പക്ഷേ ഭൂമിയുടെ ഇതനുസരിച്ച് നോക്കുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ അവസ്ഥ വന്നിട്ട് ഒന്നീ നിശ്ചലമായിട്ട് തോന്നും, അല്ലെങ്കിൽ പുറകോട്ട് പോകുന്നതായിട്ട് തോന്നും. ഇതാണ് വക്രം എന്ന് പറയുന്നത്. ഈ വക്രത്തിലുള്ള ശനി ഭഗവാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്റ്റീവായിട്ട് വർക്കാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സമയത്താണ് കൂടുതലും ഞാൻ കണ്ടുവരുന്നത്, ഞങ്ങൾ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ ജ്യോതിഷന്മാരെ ജ്യോതിഷികൾ കണ്ടുവരുന്നത്. പിന്നെ ഈ അതിൻ്റേതായിട്ടുള്ള, അതായത് നമ്മുടെ കഴിഞ്ഞ ദോഷവശങ്ങൾ കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ജൂൺ മുതൽ നവംബർ വരയ്ക്കും, നവംബർ ഏകദേശം നാലാം തീയതി വരയ്ക്കും എന്ന് പറയാം. അപ്പോഴും കുറച്ച് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ, കറക്റ്റായിട്ട് നിങ്ങൾ നോക്കരുത്. അപ്പം ജൂൺ മുതൽ ഏകദേശം നവംബർ വരയ്ക്കും ശനി വന്ന് വക്രത്തിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അശ്വ ഇപ്പോൾ അശ്വതി നക്ഷത്രത്തിന് എങ്ങനെ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളൊക്കെ തടസ്സം. ഒന്നാമത് ഈ പൂരിട്ടാതി നക്ഷത്രത്തിലേക്കാണ് വരുന്നത്. പൂരിട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ ഏഴാമത്തെ നക്ഷത്രമാണ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രമാണ്. അപ്പോൾ നമുക്കത് ഏഴെന്ന് എടുക്കാം. ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധധാരയാണ്. അപ്പോൾ ഈ വധധാരയ്ക്ക് എന്താ ഒരു വധധാര, അതായത് സ്റ്റാർ നക്ഷത്ര അസ്ട്രോളജിയിൽ നമ്മളതിനെ വധധാരയായിട്ടാണ് എടുക്കുന്നത്. ഏഴാമത്തെ നക്ഷത്രം ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ ഏഴല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, അതുകൊണ്ട് വധധാര തന്നെ വധിക്കുമെന്നല്ല എൻ്റെ അർത്ഥം, നമുക്ക് കാര്യങ്ങളൊന്നും അത്ര അത്ര സ്മൂത്തായിട്ട് പോകത്തില്ല, കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, തടസ്സങ്ങളുണ്ടാവും. ഇതാണ് ഈ വധധാരയുടെ പ്രത്യേകത. അപ്പം ആ ഒരു പീരീഡ് പൊതുവേ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. പിന്നെ അടുത്ത നവംബർ ഫോറിന് മേ നവംബർ നാലിന് മേലെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ശനി ഭഗവാന്റെ അവസ്ഥ മുന്നോട്ട് തന്നെ പോകുന്ന ഗതി വരും. അപ്പോൾ കുറച്ച് സ്റ്റേബിളാകും. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് ആ സമയത്ത് നടക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതേമാതിരി നമുക്ക് ഭരണി നക്ഷത്രത്തിനെടുത്താൽ ഭരണി നക്ഷത്രത്തിന് ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ്, ദൈവാനുകൂല നക്ഷത്രമാണ്. അപ്പോൾ ഭരണിയെ സംബന്ധിച്ചിടത്തോളം ശനി ഭഗവാൻ ശരിയാണ്, പിന്നെ ഇതിലാണ് ഇരിക്കുന്നത്, പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ശനി ഭഗവാൻ അത്ര ഒരു ദോഷം ചെയ്യത്തില്ല. കാരണം അത് ഇരു ദൈവാനുകൂല നക്ഷത്രമാണ്. നമ്മൾ തീർച്ചയായിട്ടും ശനി ഭഗവാനെ വിളിച്ചാൽ പെട്ടെന്ന് അതിനൊരു സമാധാനം കിട്ടും. കാർത്തികയ്ക്ക് പൊതുവെ കാർത്തികയെ സംബന്ധിച്ചോളവും ഇരുപത്തി മൂന്നാമത്തെ നക്ഷത്രമാണ്. അതും അതും എന്താണ് വീൺ അലച്ചിൽ. വീൺ അലച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത അലച്ചിലുകൾ. നമുക്ക് ഒരു കാര്യം മൂക്ക ഡയറക്റ്റ് മൂക്കത്തിലാക്കാൻ പകരം തലയെ ചുറ്റി മൂക്കെ തൊടുന്ന മാതിരിയുള്ള ഒരവസ്ഥ ഉണ്ടാകും. ഇതൊക്കെ ഈ ശനി ഭഗവാന്റെ ഈ വക്രദശ, അതായത് വക്രത ഞാൻ പറഞ്ഞില്ലേ, ജൂൺ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പിന്നെ നവംബർ നാലാം തീയതി വരെ വക്രദശയിലാണ്. ആ സമയത്ത് ഇതൊക്കെ സംഭവിക്കും. നവംബർ ഫോർത്തിന് മേലെ വീണ്ടും അത് സ്റ്റേബിളാകും, കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റേബിളായിട്ട് പോകും. ഇതാണ് സുഹൃത്തുക്കളെ നമുക്ക് ശനി ഭഗവാന്റെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസ്ഥ, നമ്മുടെ മേടം രാശിക്കാരുടെ അവസ്ഥ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇതിനൊക്കെ പരിഹാരം വേണ്ട. നമ്മളിപ്പോൾ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റ് കണ്ടുപിടിക്കാൻ മാത്രമല്ലല്ലോ, അതിനൊരു പരിഹാരം നമ്മൾക്കറിയാവുന്ന നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ പല പരിഹാരങ്ങളിൽ ആദ്യമായിട്ട് നമുക്ക് ക്ഷേത്ര പരിഹാരങ്ങളെ നോക്കാം. ക്ഷേത്ര പരിഹാരങ്ങൾ വളരെ വളരെ നല്ല ക്ഷേത്രങ്ങളുണ്ട്, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ജാതകം നോക്കി കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ജനറലായിട്ട് പറയുകയാണെങ്കിൽ അശ്വതി നക്ഷത്രത്തിന് പരിഹാരമായിട്ട് എല്ലാം ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. ശനി ഭഗവാനെ ദോഷ ഈ കർമ്മദോഷങ്ങളൊക്കെ മാറ്റാൻ രണ്ട് പേരാണ്, അതായത് നമ്മൾ രണ്ട് ഭാവങ്ങളാണ്, രണ്ട് പേരല്ല രണ്ട് ഭാവങ്ങളാണ്, ഭഗവാന്റെ രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് പരമശിവൻ, രണ്ടാമത് അതായത് കാലഭൈരവർ എന്ന് പറയും, അതാണ് പരമശിവൻ്റെ ആ രൂപമാണ്. പിന്നെ രണ്ടാമത് മഹാകാളി, പിന്നെ മൂന്നാമത് ധർമ്മശാസ്താവ്. ഇത് അതിൻ്റെ അർത്ഥം വന്നിട്ട് ഒന്നും രണ്ടും മൂന്നും എന്നുള്ളതല്ല, ഈ മൂന്ന് പേരെയൊക്കെയാണ് ആ പോർട്ട്ഫോളിയോ എന്നാണ് പറയപ്പെടുന്നത് ശനിദോഷ പരിഹാരത്തിന്. ഓഫ് കോഴ്സ് ഹനുമാനെയും ഹനുമാനെയും പൂജിക്കുക, ഹനുമാനും എന്താ ശിവൻ്റെ ഒരു അംശമാണ്, അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം. അപ്പം എന്താണ് നമുക്കതിന് പരിഹാരം ചെയ്യാൻ പറ്റുക? മേടം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയാണ് അല്ലേ? അപ്പോൾ പഞ്ചഭൂതാത്മകമായി നമ്മൾ നോക്കുമ്പം അശ്വതി നക്ഷത്രം എന്ന് പറയുന്നതും തീയാണ്, രണ്ടും അഗ്നിയാണ്. അപ്പോൾ നമുക്ക് അഗ്നിസ്വരൂപമായി ഭഗവാനിലേക്ക് ആ പഞ്ചഭൂത പഞ്ചഭൂതം വഴി നമുക്ക് പരമശിവനിലേക്കോ അല്ലെ മഹാകാളിയിലേക്കോ അല്ല അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അയ്യപ്പ സ്വാമിക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിക്കോ, ഇതെല്ലാം എങ്ങനെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നാല് പേരൊക്കെ നാല് പേര് നാല് രൂപത്തിലല്ലേ, പിന്നെ എങ്ങനെ ഡിസൈഡ് ചെയ്യുക? അവിടെയാണ് നമ്മുടെ ജാതകത്തിലെ ശനി ശനി ഭഗവാന്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടത്. ജാതകത്തിലെ ശനി ഭഗവാന്റെ അവസ്ഥ മനസ്സിലാക്കി ആ അത് ഏതിപ്പം എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അതിൻ്റെ ആ ഭാവത്തിൻ്റെ ഒരു അംശം എടുക്കുക. അതുപോലെ ശനി ഭഗവാൻ നക്ഷത്രം, ഇപ്പോൾ പൂരിട്ടാതി നക്ഷത്രത്താണ് നിൽക്കുന്നത്, പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ അവസ്ഥ എടുക്കുക. അതുപോലെ തന്നെ പിന്നെ മേടം രാശിയെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, മേടം രാശിയുടെ അവസ്ഥ നോക്കുക. ഇതെല്ലാം കൂടെ ഒരു കമ്പൈൻഡായിട്ട് വേണം പരിഹാരം എടുക്കാൻ, എന്നാലേ ശരിയാകുള്ളൂ. അപ്പോൾ ഞാൻ ജനറലായിട്ട് പറയുകയാണ്, ഇത് വന്നിട്ട് നമ്മൾ ജനറലായിട്ട് പറയാം, ഈ ഏതെങ്കിലും ഒരു രൂപത്തിന് അഗ്നി, അതായത് നെയ്ദീപമോ നെയ്ദീപത്തിനെക്കാട്ടിലുപരി അഗ്നിദോഷം, ശനി ഭഗവാന്റെ ദോഷം മാറ്റാനാണ് ഏറ്റവും നല്ലത് വന്നിട്ട് ഈ നിരാഞ്ജനം എന്നൊക്കെ പറയില്ലേ, അത് ചെയ്യുന്നതാണ് നല്ലത്. അശ്വതി നക്ഷത്രക്കാർക്കുള്ള കാര്യം പറയുന്നത്. ഇതേ ഭരണ നക്ഷത്രക്കാർക്ക് നിരാഞ്ജനം ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യ മതപ്രകാരം ഭരണി നക്ഷത്രക്കാരെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പന് വന്നിട്ട് പിന്നെ നെയ്യ് അല്ല ഈ എള്ള് പായസം എന്ന് പറയില്ലേ, അതായത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണി എന്ന് പറയുന്നത് നിലമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു പഞ്ചഭൂതം വഴി നമുക്ക് ഇത് ചെയ്യണം. അപ്പോൾ ഒന്നീ പൂക്കൾ പൂക്കൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മണമുള്ള പൂക്കൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. ഏറ്റവും നല്ലത് നെയ്യ്, പിന്നെ പിന്നെ എള്ളെന്ന് പറയുന്ന ഭഗവാന്റെ ഒരു ധാന്യമാണ്, എള്ള് പായസം അങ്ങനെ ചെയ്യാം. അത് ഭരണി നക്ഷത്രത്തിന് നല്ലതാണ്. കാർത്തിക നക്ഷത്രത്തിന് വീണ്ടും വന്നാൽ അതും ഒരു ദീപമാണ്. അപ്പോൾ അവിടെ നീരാഞ്ജനത്തിനാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഇത് ഏത് ഭഗവാന് കൊടുക്കണം, ശനി പിന്നെ ശിവന് കൊടുക്കണോ, അല്ല പിന്നെ മഹാകാളിക്ക് കൊടുക്കണോ, ശാസ്താവിന് കൊടുക്കണോ, അതോ പിന്നെ ഹനുമാൻ സ്വാമിക്ക് കൊടുക്കണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് അവരുടെ ജാതകത്തിലെ ശനിയുടെ ഇതനുസരിച്ചാണ്. അതൊരു നല്ലൊരു ജ്യോതിഷനോട് ചോദിച്ച് കണ്ടുപിടി ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം പറയും. അപ്പം പൊതുവേ നമ്മൾ പരിഹാരം ഈ രീതിയിലാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ ആത്മീയ പരിഹാരങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് നമുക്ക് ഒരു വെസ്റ്റേൺ അസ്ട്രോളജിയുടെ ഒരു ലെവലിലേക്ക് പോകാം. കാരണം അവിടെ നമുക്ക് ടെമ്പിൾ പരിഹാരങ്ങളോ അല്ലെങ്കിൽ ആത്മീയ പരിഹാരങ്ങളോ ഇല്ല. അപ്പോൾ അവരവിടെ അവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത് ഫ്ലവർ മെഡിസിൻസ് ആണ്. ഈ ഫ്ലവർ മെഡിസിൻസ് എന്ന് പറയുമ്പം അത് പേടിക്കണ്ട, അതൊരു മെഡിസിനൊന്നുമല്ല, അതൊരു പിന്നെ അതിന് സൈഡ് എഫക്റ്റോ അങ്ങനെയുള്ള ഒന്നുമില്ല. അത് ഇതേപോലെ മനോ മനസ്സിനെ മനസ്സിനെ പിന്നെ പിന്നെ അതിനനുസരിച്ചുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണെന്ന് വെച്ചോളൂ. അത് നമ്മൾ ഫ്ലവറിൽ നിന്നൊക്കെ എക്സ്ട്രാക്ട് ചെയ്ത് ഹോമിയോ സിസ്റ്റം അനുസരിച്ച് അവരത് ഇത് ചെയ്ത് പിന്നെ ചെയ്യുന്നതാണ്. ബാച്ച് ഫ്ലവറിൽപ്പെട്ട ഒരു ഒരു മെഡിസിനാണ്. അപ്പോൾ നമുക്ക് ശനി ഭഗവാന് സ്പെസിഫിക്കായിട്ടൊരു ബാച്ച് ഫ്ലവർ മെഡിസിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിൻ്റെ പേരാണ് സ്റ്റാർ ഓഫ് ബത്ലഹേം. ഇങ്ങനെ ഒരു മെഡിസിൻ ഉണ്ട്. അതേമാതിരി ഈ മേടൻ രാശിയുടെ മേടൻ രാശിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 മെഡിസിനുണ്ട്. ആ മെഡിസിൻ്റെ പേരാണ് ബീച്ച്.
മനസ്സിലായില്ലേ? അപ്പം ഈ ബീച്ചും സ്റ്റാർ ഓഫ് ബെത്ലഹേമിൻ്റെ ഒരു കോമ്പിനേഷൻ ശനി ഭഗവാൻ ഇങ്ങനെ മേടത്തിലേക്ക് വരുന്നവർക്ക് കുറച്ച് നന്നായിരിക്കും. പക്ഷേ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, ഇതെടുക്കുന്ന സമയത്ത് നമ്മൾ പല കോമ്പിനേഷൻസിന്, അതായത് മേടം രാശിയിൽ മറ്റ് ഗ്രഹങ്ങൾ നിൽപ്പുണ്ടോ, മറ്റ് വീക്ഷണങ്ങളുണ്ടോ, ഇതെല്ലാം നമ്മൾ കണക്കാക്കണം. അപ്പോൾ അങ്ങനെ എടുത്തൊരു അത് ഒരു കോംപ്രിഹെൻസീവായിട്ട് നമ്മൾ ചെക്ക് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ കിട്ടുള്ളൂ. ഈ പറയുന്നതൊക്കെ ജനറൽ സൊല്യൂഷൻ, ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെ ചെയ്താലും തീർച്ചയായിട്ടും ഫലമുണ്ട്. പക്ഷേ മറ്റേതിൻ്റെ അത്രയും ഫലം കിട്ടത്തില്ല. ഒരു ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഫ്ലവർ മെഡിസിൻ്റെ ഇങ്ങനെയാണ്. പിന്നെ ഓഫ് കോഴ്സ് നമുക്കറിയാം ശനി ഭഗവാന്റെ വേറെ പരിഹാരങ്ങളുണ്ട്. പാദയാത്ര, പാദയാത്ര വളരെ നല്ല, ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന പാദയാത്ര, ചെരുപ്പിടാതെ പാദയാത്ര ചെയ്യുന്നില്ല, ഇതൊക്കെ ശനി ഭഗവാൻ വളരെ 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 ഉപകാരം ചെയ്യുന്നു. അതായത് അതാണ് നമുക്ക് ചെയ്യുക. അതായത് കാലിൽ ചെരുപ്പിടാതെ ഇപ്പം നമ്മൾ എട്ടിടുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ വന്നിട്ട് പിന്നെ ശനി നമ്മുടെ പാദത്തിൻ്റെ അക്യൂപ്രഷർ പോയിന്റ്സിനെ ആക്ടിവേറ്റ് ചെയ്യും, നമ്മുടെ ശരീരത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. ആക്ച്വലി ശനി ഭഗവാൻ എങ്ങനെ ആക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഈ ശരീരവേദന, അതായത് വാദം, പിത്തം, അങ്ങനെ വാദമാണ് മെയിനായിട്ട് പുള്ളിയുടെ ഒരു വരവിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇടത് കാലിന്. ഈ ഇടത് കാലിന് ഞാനൊരു ഒരു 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 ജസ്റ്റ് ഒരു തന്ത്രം പറഞ്ഞുതരാം. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നത് നമുക്കറിയാം. പല പല വളരെ വലിയ എന്താ പറയുന്നത് സെലിബ്രിറ്റീസൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇടത് കാലിൽ ഒരു കറുപ്പ് ചരട് കെട്ടുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറുപ്പ് ചരടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഭഗവാനാണ്. അപ്പോൾ കൂടുതലും ആദ്യം ചെയ്യുന്നത് ഭഗവാൻ വന്നിട്ട് ഇടത് കാലിൽ, ഇപ്പം നമുക്ക് ഇടത് കാലിൻ്റെ അടി വീഴും. ഈ അടി വീണ നമ്മൾ മനസ്സിലാക്കണം, ഓക്കെ നമ്മളൊക്കെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്, നമ്മൾ വേണ്ടിയത് ചെയ്തോണം എന്നുള്ളത് മനസ്സിലാ മനസ്സിലാക്കണം. ഇത് ഇതൊരു ഒരു ലക്ഷണമാണ്, ലക്ഷണശാസ്ത്രത്തിൽ പറയാനാണ്. ഇടത് കാലാണ് ശനി ഭഗവാന്റെ ആദ്യത്തെ ആദ്യ എഫക്റ്റ് ആകുന്ന സ്ഥലം. അപ്പം ഒരു കറുപ്പ് ചരട് ഇടത് കാലെ കെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ശനി ഭഗവാന്റെ വീക്ഷണം ഡയറക്റ്റായിട്ട് പെടില്ല എന്നുള്ളൊരു ഒരു ഒരു വിശ്വാസമാണ് അതിനെ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ അത് പൊതുവേ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിവിടെ എനിക്കറിയില്ല, സൗത്ത് ഇന്ത്യയിൽ അത്രയൊന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷേ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ ചെരുപ്പിടാതെ എട്ടിടുക, ഇതൊക്കെ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ പൊതു പൊതുവെ നമ്മളെ മേടം രാശിയെ ശനി ഭഗവാൻ എങ്ങനെ ആക്ട് ചെയ്യുന്നെന്ന് ശനി ഭഗവാന്റെ ഗോചരാവസ്ഥ വെച്ച് മാത്രമാണ് പറയുന്നത്. ഇനി അതുപോലെ മറ്റ് ഗ്രഹങ്ങളുണ്ട്, പ്രധാനപ്പെട്ട ഗുരുവുണ്ട്, രാഹുകേതുക്കളൊക്കെ ഉണ്ട്. അത് ആ കൺസെപ്റ്റ് വെച്ച് നമുക്ക് ഇനിയൊരു കാലത്ത് ഇനിയൊരു ദിവസം ചിന്തിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ നിങ്ങളെൻ്റെ വീഡിയോസ് മറ്റേ പിന്നെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, എനിക്കത് വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ദയവ് ചെയ്ത് ചെയ്യുക. നിങ്ങൾക്ക് എനിക്ക് ചെയ്യാവുന്നൊരു സപ്പോർട്ട് അത് മാത്രമാണ്, അതൊന്ന് ചെയ്തു തരിക.
സന്തോഷ സുഹൃത്തുക്കളെ, മഹാകാളി എല്ലാവരെയും രക്ഷിക്കട്ടെ. അമ്മ മഹാകാളി എപ്പോഴും നമ്മുടെ കൂടെ എല്ലാവരുടെയും എല്ലാവരുടെയും കൂടെ ഉണ്ടാവും. അമ്മ മഹാകാളി എന്ന് പറയുന്നത് പ്രകൃതിയാണ്. ആ പ്രകൃതി ദേവി തന്നെയാണ്. അപ്പോൾ അത് ആ ഉദ്ദേശത്തോടു കൂടി അമ്മയെ പൂജിക്കുക. അമ്മ തീർച്ചയായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമസ്കാരം.